കോഴിക്കോട് നിന്നും പ്രവാസികൾക്ക് സൗദിയിലേക്ക് പോകാനുള്ള ഏക ആശ്രയമായിരുന്നു സൗദി എയർലൈൻസ്. എന്നാൽ ആദ്യഘട്ടത്തിൽ കോഴിക്കോട് എയർപോർട്ട് നവീകരണത്തിനായി 2020 ഓഗസ്റ്റ് മാസം നിർത്തിവെക്കുകയും പിന്നീട് സർവീസ് പുനരാരംഭിക്കുകയും ചെയ്തിരുന്നു. ഈ സമയത്താണ് കോഴിക്കോട് എയർപോർട്ടിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് വീണ്ടും സൗദി എയർലൈൻസ് സർവീസ് നിർത്തിവെച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രവാസികൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. സൗദി എയർലൈൻസ് കോഴിക്കോട് നിന്നുള്ള സർവീസ് ജനുവരിയിൽ പുനരാരംഭിക്കുമെന്നാണ് പറയുന്നത്. ഇതിനായുള്ള ഗ്രൗണ്ട് സ്റ്റാഫുകളെ നിയമിക്കുന്ന ജോലി ആരംഭിച്ചു.
നമ്മൾ നിരന്തരം ശ്രമിക്കുന്നുണ്ട്. എയർപോർട്ട് ഉപദേശ സമിതിയും ഇവിടുത്തെ ജനപ്രതിനിധികളും എല്ലാവരും ആവശ്യപ്പെടുന്നതാണ് വലിയ വിമാന സർവീസ് പുനരാരംഭിക്കാൻ. അത് അനന്തമായി നീളുന്ന സാഹചര്യത്തിൽ ദുബായിലേക്കും ഷാർജ മറ്റു സ്ഥലത്തേക്കൊക്കെ ചെറിയ വിമാന സർവീസ് ഉണ്ടെങ്കിലും സൗദി എയർലൈൻസ് നിർത്തിയതിന്റെ പേരിൽ സൗദിയിലേക്ക് യാത്രക്കാർ ആണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നവർക്ക്. അവർക്ക് ചെറിയൊരു ആശ്വാസമാണ് നമുക്കിപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ വിമാനങ്ങൾ ഇറങ്ങുന്നതിന് യാതൊരു തടസ്സമില്ലെന്നാണ് എമിറേറ്റ്സ് ഉൾപ്പെടെയുള്ള വിമാന കമ്പനികളുടെ വിദഗ്ധർ പരിശോധിച്ച് നമ്മളെ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ വിമാന കമ്പനികളെല്ലാവരെയും സമീപിക്കുകയും അവരെല്ലാം ഏറ്റവും കൂടുതൽ താല്പര്യം മലബാറിലെ ആസ്ഥാനമായ കോഴിക്കോട്ടേക്ക് ഓപ്പറേറ്റ് ചെയ്യാണ്. അത്രയും പൊട്ടൻഷ്യൽ ഒരു എയർപോർട്ടാണ്. കേരളത്തിൽ 4 അന്തർദേശീയ വിമാനത്താവളം ഉണ്ടെങ്കിലും വിമാന കമ്പനികൾക്ക് ഏറ്റവും താല്പര്യം കോഴിക്കോടിനാണ്. ഹജ്ജ് ഹൗസ് ഇവിടെ ഉണ്ടായിട്ട് പോലും ഹജ്ജ് സർവീസ് വലിയ വിമാന സർവീസ് നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞില്ല. ചെറിയ വിമാനം ആരംഭിച്ചതിനൊരു ആശ്വാസമാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ചെറിയ വിമാനങ്ങൾ നമ്പർ ഓഫ് എണ്ണം കൂട്ടിയിട്ട്, രാത്രിയാണ് ഇന്റർനാഷണൽ വിമാനങ്ങളൊക്കെ വരുന്നത്, പകലൊക്കെ നമ്മുടെ എയർപോർട്ട് കാലിയായിട്ട് കിടക്കുന്നത്. അപ്പൊ സമയം പുനർക്രമീകരണം നടത്തിയിട്ട് കൂടുതൽ കൂടുതൽ ചെറിയ വിമാന സർവീസ് ആരംഭിക്കുകയും എത്രയും വേഗം വലിയ വിമാന സർവീസിനെ അന്ന് വ്യോമയാന മന്ത്രി ഇവിടെ പ്രഖ്യാപിച്ചാണ്, യാതൊരു തടസ്സമില്ല, അടുത്ത് ആരംഭിക്കുന്ന 2020 ആഗസ്റ്റിൽ പ്രഖ്യാപിച്ചാണ്. ഇതുവരെയായിട്ട് അനന്തമായി നീട്ടിക്കൊണ്ടുപോവാണ്. ഇക്കാര്യത്തിൽ എല്ലാവരും യോജിച്ചു എന്ന് വലിയ വിമാന സർവീസ് ആരംഭിക്കുന്നതിനും ഒരു ശ്രമം നടത്തിയാൽ നമ്മൾ ഇത് നേടാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും അഭ്യർത്ഥിക്കുന്നതും.
അതേസമയം കോഴിക്കോട്ട് നിന്നും കണ്ണൂരിലേക്ക് സർവീസ് മാറ്റുവാൻ കണ്ണൂർ ലോബിയുടെ ശ്രമം നടക്കുന്നതായി ഉപദേശക സമിതി അംഗങ്ങൾ പറയുന്നു. വലിയ വിമാനം പറക്കാനുള്ള പൂർണ്ണ സാഹചര്യം ഇപ്പോൾ കോഴിക്കോട്ടില്ലെങ്കിലും തൽക്കാലം ചെറിയ വിമാനമാണ് സൗദിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് സർവീസ് നടത്തുക.